ലോക പ്രമേഹ ദിനാചരണ ഭാഗമായി കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ ആറു മണി മുതൽ കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡിന് മുമ്പിലായി നടത്തിയ ക്യാമ്പ് നിരവധി പേർ പങ്കെടുത്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഹൃദയാഘാതം, തളർച്ച എന്നിവ കൂടിവരുന്ന സാഹചര്യത്തിൽ ഇവയ്ക്ക് കാരണമാകുന്ന പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തുന്നതിനും ചികിത്സിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള അവസരമൊരുക്കിക്കൊണ്ടാണ് ലോക പ്രമേഹ ദിനത്തിൽ കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് പൊതുജനങ്ങൾക്കായി ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന കെ എച്ച് ഡി ലബോറട്ടറിയുടെ സഹകരണത്തോടെ കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ ജനസിരാകേന്ദ്രത്തിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. രാവിലെ ആറു മണി മുതൽ തന്നെ ആരംഭിച്ച ക്യാമ്പിലെ അവസരം പ്രയോജനപ്പെടുത്തി ഇതര സംസ്ഥാന തൊഴിലാളികളും വ്യാപാരികളും പലവിധ ആവശ്യങ്ങൾക്കായി പട്ടണത്തിലെത്തിയവരുമെല്ലാം പരിശോധനയ്ക്ക് വിധേയരായി. Lions regional chairman P P Kunhikrishnan Nair camp ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളുകൾക്കിടയിലുള്ള ഒരു രോഗം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പ്രമേഹമാണ്. പക്ഷേ പല ആളുകളും അത് പരിശോധിച്ച് അതിന് വേണ്ടുന്ന ചികിത്സ യഥാസമയങ്ങളിൽ ചെയ്യുന്നില്ല എന്നുള്ള വാസ്തവം. അതിൻ്റെ അറിവില്ലായ്മ മൂലം പല ആളുകൾക്കും ഈ രോഗം മൂർച്ഛിച്ചതിന് ശേഷം മാത്രമേ തിരിച്ചറിയാൻ പറ്റുന്നുള്ളൂ. അതില്ലാതാക്കാൻ വേണ്ടി കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് ഇന്ന് ഇവിടെ ഒരു സൗജന്യ ഈ ഡയബറ്റിക് ഫ്രീ സൗജന്യമായി നമ്മൾ ഇത് പരിശോധിക്കുന്ന ഒരു ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് കണ്ണൻ പാർത്ഥസാരഥി അധ്യക്ഷനായി. സെക്രട്ടറി മധു മഠത്തിൽ, അംഗങ്ങളായ കെ ബാലകൃഷ്ണൻ നായർ, പ്രദീപ് കീനേരി, എൻ അനിൽകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.